ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനടുത്തുള്ള ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, മൊബൈലുമായി ബന്ധപ്പെട്ടിട്ട് ആ സ്കൂളിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പൊ അതിന് പിറകെ നിരന്തരം ആളുകൾ ഇപ്പൊ സ്ട്രീമിങ്ങിൽ വരുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ആ പോലീസുകാർ കൊണ്ടുപോയിട്ട് ഒരു പ്രാവശ്യം ഷേവ് ചെയ്ത് വിട്ട നമ്മുടെ എന്നല്ല, എൻ്റെ ആരുമല്ല, നമ്മുടെ ആരും ആവാനും പാടില്ല, ഒരു മണവാളൻ, മണകൊണവാളൻ, അവന് പുതിയ സ്ട്രീമിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ഒരു വിവരമില്ലാത്തവരെ വിളിക്കുന്ന പേരാ പോത്ത് എന്നുള്ളത്. മലപ്പുറം ജില്ലയിൽ നിന്നൊരു പോത്ത് ഷാജഹാൻ വന്നിട്ടുണ്ട്, പോത്ത്. പിന്നെ ഒരു ഗെയിമിങ്ങിൽ ശ്രദ്ധ തിരിച്ചുകൊണ്ട് അതിലൂടെ കളിച്ച് കാശുണ്ടാക്കുന്ന നമ്മുടേത് വീണ്ടും അറിയാണ്ട് പറഞ്ഞോട്ടെ, സോറി, നമ്മുടെ ആരുമല്ല, നമ്മുടെ ആരും ആവാനും പാടില്ല അവര്. ഈഗിള്, പിന്നെ എന്താ പറയുക, സായിപ്പ്, അങ്ങനെ കുറെ കുറെ തെമ്മാടി കൂട്ടങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം വളരെ മനസ്സിന് വിഷമമുണ്ടാക്കിയ ഒരു വിഷയമാണ്. കാലത്ത് തന്നെ കേട്ട ന്യൂസ് അത്രയും മാനസികമായിട്ട് നമ്മളെ ഒരു രക്ഷിതാവ് എന്ന നിലക്ക് എന്നെ വളരെയധികം പ്രയാസപ്പെടുത്തിയ ഒരു സബ്ജക്റ്റാണെന്ന് രാവിലെ തന്നെ കേട്ടത്. കാരണം എനിക്കും ആ പ്രായത്തിലുള്ള മക്കളൊക്കെ ഉള്ളതിനാൽ വളരെയധികം ഭീതി തോന്നി. എന്തിനാണ് എന്ന് വെച്ചാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്കും ഒന്ന് സമൂഹത്തിനോടും ഒന്ന് ടീച്ചേഴ്സിനോടും കൂടിയിട്ട് ആ വിഷയം ഒന്ന് പറഞ്ഞു പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് നാളെ എൻ്റെ സമൂഹം രക്ഷപ്പെടും എന്നുള്ള ഒരു ഉറപ്പുമില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു രക്ഷിതാവ് എന്ന നിലക്ക് ഒന്ന് എൻ്റെ ബാക്കിയുള്ള സുഹൃത്തുക്കളെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ ഇത് കാണാം. ഇന്ന് പാലക്കാട് ജില്ലയിലെ പല്ലൻ ചാത്തന്നൂർ ദേശത്ത് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ അർജുൻ എന്ന് പറയുന്ന ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന 14 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്തു. ഇത് ആർക്കും സന്തോഷമുള്ള കാര്യമൊന്നുമല്ല. ഒരു നാളെയുടെ ഭാവി വാഗ്ദാനമായ നമ്മുടെ ഇനി വരുന്ന തലമുറക്ക് പ്രചോദനമാകേണ്ട നമ്മളെ മക്കളിൽ ഒരാള് ഇന്ന് ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവൻ ഇന്നലെ വരെ ഓടിക്കളിച്ച അവൻ്റെ സ്കൂൾ മൈതാനത്ത് അവൻ്റെ സഹപാഠികൾ ഇന്ന് മുറവിളി കൂട്ടുകയാണ്. അവരാവശ്യപ്പെടുന്നത് അവൻ അന്നേ വരെ പഠിപ്പിച്ച, ഇന്നലെ വരെ പഠിപ്പിച്ച അവൻ്റെ ക്ലാസ് ടീച്ചറായ ആശാ ടീച്ചറെ സസ്പെൻഡ് ചെയ്യണം, അവർ ജോലിയിൽ നിന്ന് രാജിവെക്കണമെന്നാണ് അവർ ഉന്നയിക്കുന്ന മുഖ്യ ആവശ്യം. ആ സ്കൂൾ മൈതാനത്ത് അങ്ങനെ അവരുടെ ആ ഇൻകിലാബ് വിളികളും സമരമുറകളും ആ ആവേശമൊക്കെ കണ്ടപ്പോൾ ഒരു സെക്കൻഡ് ഞാൻ എൻ്റെ MR Raman ഹൈസ്കൂളിലെ, ചാവക്കാട് MR Raman ഹൈസ്കൂളിലെ എൻ്റെ ചെറുപ്പക്കാലം ഒന്ന് ഞാൻ ഓർത്തുപോയി. വളരെ രസമുള്ളൊരു ഒരു സ്കൂൾ അന്തരീക്ഷം, ആ സമരവും പഠിപ്പുമൊക്കെ ആയിട്ട് നടന്നിരുന്ന അന്തരീക്ഷം ജീവിതത്തിൽ പകരം വയ്ക്കാനില്ലാത്തൊരു സമയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കം വേണ്ട. അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇപ്പൊ നമ്മുടെ വിഷയം. ഈ കുട്ടികള് അർജുൻ ഇന്നലെ ഓടിക്കളിച്ച മൈതാനത്ത് ഇൻകിലാബ് വിളിച്ചുകൊണ്ട് ഇന്ന് സമരം ചെയ്യുകയാണ്. അവരുന്നയിക്കുന്ന ആവശ്യം അവരെ ഇന്നലെ വരെ പഠിപ്പിച്ച അവന്റെ പ്രിയപ്പെട്ട ആശാ ടീച്ചർ രാജിവെക്കണമെന്നതാണ്. രാജിവെക്കണോ വേണ്ടോ എന്നുള്ളത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും മാനേജ്മെന്റും DOയും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടി തീരുമാനിക്കട്ടെ എന്ന് ആ വിഷയം നമുക്ക് അവർക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ ആത്മഹത്യക്ക് നയിച്ച ഒരു കണ്ടന്റ് ഉണ്ട്. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയയുടെ ഒരു പ്ലാറ്റ്ഫോം. സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമ്മൾ 100% ഉറപ്പിച്ച് മനസ്സിലാക്കേണ്ട കാരണം, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മുടെ കുട്ടികൾക്ക് ഒന്നും കിട്ടാനില്ല. ഒരു എന്റർടൈൻമെന്റ് പ്ലാറ്റ്ഫോം എന്നതിലപ്പുറം SOCIAL MEDIA ഈ ഇൻസ്റ്റാഗ്രാമിനെ നമ്മൾ ഒരു നിലക്കും അതിലപ്പുറം കാണേണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾക്ക് നിങ്ങളുടെ ടൈം പാസിന് മൊബൈൽ, നിങ്ങളുടെ മൊബൈൽ കൊടുക്കുമ്പോൾ പോലും നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് ആ കുട്ടിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയും വളരെ ഗുരുതരമായ നമ്മുടെ വീടുകളിലും നാടുകളിലും ലോകത്ത് മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ക്യാൻസറാണ് ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനം. ആവശ്യവും അതിനാൽ അതിനപ്പുറം അനാവശ്യമായ ഒരു മുതലാണ് മൊബൈൽ ഫോൺ. ഇന്ന് അതില്ലാണ്ട് നമുക്കൊരു സെക്കൻഡ് പോലും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം നോക്കുന്നത് ഫോൺ എടുത്തോ എന്നാണ്. കാരണം അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ ആവശ്യകതയെ, അതിൻ്റെ ഉപയോഗത്തെ സാധ്യമായ രീതിയിൽ ഭംഗിയായി ഉപയോഗിക്കുക എന്നതല്ലാതെ അനാവശ്യമായ പ്ലാറ്റ്ഫോമുകളിലെ SOCIAL MEDIA ഉപയോഗിക്കാണ്ടിരിക്കുക, നമ്മളും നമ്മുടെ മക്കളെയും പഠിപ്പിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. പ്രിയപ്പെട്ടവർ, അവിടെ ഉണ്ടായ വിഷയം എന്താ വെച്ചാൽ, ഈ അർജുനനും അർജുനന്റെ 4 സഹപാഠികളും തമ്മിലുണ്ടായ ഒരു സോഷ്യൽ മീഡിയയിലെ ഇൻസ്റ്റാഗ്രാം വഴി വിളിച്ച പോർവിളികളും അവര് തെറി അഭിഷേകങ്ങളുമാണ് ഈ കൊലക്ക് നയിച്ചതെന്നാണ് ഇന്ന് കേട്ട ന്യൂസ് ചാനലിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ പോർവിളികള് സ്കൂൾ അധ്യാപകരെ ഇവരുടെ രക്ഷിതാക്കളാണ് അറിയിച്ചതെന്നാണ് അതിലെ ഏറ്റവും വലിയ വസ്തുത. ഈ രക്ഷിതാക്കൾ സ്കൂളിൽ വന്നു, ഈ 4 കുട്ടികളെയും അവരുടെ പേരൻസ് വന്നു, ഇവർ തമ്മിലുണ്ടായ വിഷയങ്ങൾ രമ്യമായി അവസാനിപ്പിച്ചു എന്നതാണ് എൻ്റെ യാഥാർത്ഥ്യം. അത് കഴിഞ്ഞ് മറ്റൊരു ദിവസം സ്വാഭാവികമായും ഒരു രക്ഷിതാവ് മക്കളെ ഉപദേശിക്കുന്ന പോലെ ഈ ക്ലാസ്സിലേക്ക് അർജുൻ പഠിക്കുന്ന അർജുൻ്റെ ക്ലാസ് ടീച്ചർ ആ ക്ലാസ്സിലേക്ക് വന്നിട്ട് പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കരുത്. ഇതിൻ്റെ ക്രൈം, നിങ്ങൾ ഈ കുറ്റകൃത്യത്തിലൂടെ മറ്റൊരാൾ, നിങ്ങൾ എതിർകക്ഷി കേസിന് പോവുകയാണെങ്കിൽ ഈ കുറ്റം തെളിയിക്കപ്പെട്ടാൽ 1.5 വർഷത്തോളം നിങ്ങൾ ജയിലിലാകപ്പെടും, അടയ്ക്കപ്പെടും എന്നുള്ള ആ നിയമങ്ങളെക്കുറിച്ച് തൻ്റെ കുട്ടികൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുത്തതാണ് ഈ അധ്യാപിക ചെയ്ത തെറ്റെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ അധ്യാപിക ഒരുവിധ പായസം വിളമ്പുന്ന രീതിയിലൊന്നും ആവില്ല പറഞ്ഞിട്ടുണ്ടാവുക. ചിലപ്പോൾ കുറച്ചും കൂടി ഗൗരവത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള ആ ഒരു എല്ലാവരും ഒരേ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അവിടുന്ന് അതിലുള്ള അധ്യാപിക സ്വാഭാവികമായിട്ടും ദേഷ്യപ്പെട്ടിട്ടുള്ള സമയമല്ല. തൻ്റെ കുട്ടികൾ അനാവശ്യമായിട്ട് തെറി അഭിഷേകം നടത്തുമ്പോൾ ഏത് അധ്യാപികക്കാണത് രസം പിടിക്കുക? അപ്പം അധ്യാപിക കുറച്ച് മോശമായി സംസാരിച്ചു എന്ന് എനിക്ക് അഭിപ്രായമില്ല. അത് കുറച്ച് ഗൗരവത്തിൽ സംസാരിച്ചു, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അധ്യാപിക അധ്യാപകരുടെ ധർമ്മം ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ സ്വന്തമായ അഭിപ്രായമുള്ളത്. ഇത് കണ്ട ഇതിൽ മനം തൊന്ത അർജുൻ ആത്മഹത്യ ചെയ്തു എന്നതാണ് ഒരു സൈഡിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. വിദ്യാർത്ഥികൾ ഇന്ന് റിപ്പോർട്ടർ ചാനലിലെ ആ മൈക്ക് പിടിച്ചിട്ട് നമ്മുടെ അവതാരകൻ പോയിട്ട് കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, അർജുൻ എന്തിനാണ് മരിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്, അർജുൻ മരിച്ചതിന്റെ കാരണങ്ങൾ ചോദിക്കുന്നത്. ആ കുട്ടികൾക്കൊന്നും അറിയില്ല, എല്ലാവരും സമരം ചെയ്യുന്നു, ഞാനും സമരം ചെയ്യുന്നു. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ആ അധ്യാപക ചെയ്തത് ഒരു ധാർമ്മികമായുള്ള ഉത്തരവാദിത്തം എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഒരു അർജുനനെ നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു എന്നത് സത്യം നമ്മൾ മുൻനിർത്തിക്കൊണ്ട് നാളെ ഒരു അർജുനനോ നമ്മുടെ മക്കളോ ഉണ്ടാവാതിരിക്കാൻ നാം ശ്രദ്ധിക്കണമെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഈ പ്ലാറ്റ്ഫോമിലും സോഷ്യൽ മീഡിയയുടെ മറ്റ് പ്ലാറ്റ്ഫോമുകളും നമ്മളെ ഹൈസ്കൂൾ തലം വരെയുള്ള കുട്ടികളുടെ ഫേവറേറ്റായ ലഹരിയായി മാറിയിരിക്കുന്ന തൊപ്പി എന്ന മാനിനെ കുറിച്ചാണ്. തൊപ്പി അത്യാവശ്യം ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ അവൻ്റെ വീഡിയോ ഒക്കെ കുറച്ചുകൂടി മാന്യമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അവൻ്റെ പഴയ വീഡിയോകളൊക്കെ ഉണ്ടല്ലോ. എന്തായാലും എത്ര മാന്യനായാലും ഇനിയിപ്പോ ചുരുക്കി പറഞ്ഞ പഴഞ്ചൊല്ലുണ്ടല്ലോ, നായക്കാട്ടം എത്ര മുറിച്ചാലും നായക്കാട്ടം നായക്കാട്ടം തന്നെയാണ്. അത് ചെറുതാക്കി മുറിച്ച് വെച്ചിട്ടൊന്നും സ്വർണ്ണക്കട്ടി ആവുന്നില്ല. ഇത്ര ചുരുക്കിയിട്ടേ ആ വിഷയത്തെ പറയുന്നുള്ളൂ. ഇപ്പൊ അതിന് പിറകെ നിരന്തരം ആളുകൾ ഇപ്പൊ സ്ട്രീമിങ്ങിൽ വരുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ആ പോലീസുകാർ കൊണ്ടുപോയിട്ട് ഒരു പ്രാവശ്യം ഷേവ് ചെയ്ത് വിട്ട നമ്മുടെ എന്നല്ല, എൻ്റെ ആരുമല്ല, നമ്മുടെ ആരും ആവാനും പാടില്ല, ഒരു മണവാളൻ, മണകൊണവാളൻ, അവന് പുതിയ സ്ട്രീമിംഗ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് ഒരു വിവരമില്ലാത്തവരെ വിളിക്കുന്ന പേരാ പോത്ത് എന്നുള്ളത്. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു പോത്ത് ഷാജഹാൻ വന്നിട്ടുണ്ട്, പോത്ത്. പിന്നെ ഒരു ഗെയിമിങ്ങിൽ ശ്രദ്ധ തിരിച്ചുകൊണ്ട് അതിലൂടെ കളിച്ച് കാശുണ്ടാക്കുന്ന നമ്മുടെ വീണ്ടും അറിയാണ്ട് പറഞ്ഞോട്ടെ, സോറി, നമ്മുടെ ആരുമല്ല, നമ്മുടെ ആരും ആവാനും പാടില്ല അവര്. ഈഗിള്, പിന്നെ എന്താ പറയുക, സായിപ്പ്, അങ്ങനെ കുറെ കുറേ തെമ്മാടി കൂട്ടങ്ങളുണ്ട്. ഇവരുടെയൊക്കെ ആ സ്ട്രീമിങ്ങിൽ ഞാൻ കഴിഞ്ഞ ദിവസം വെറുതെ ഒന്ന് പോയി നോക്കുമ്പോൾ എന്തുമാതിരി തെറിയാണ് അവർ പറയുന്നത്. ഇതിൽ നിന്നൊക്കെ നമ്മുടെ കുട്ടികൾക്ക് വല്ലൊരു പ്രചോദനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെറ്റ് നമ്മളാന്ന് പറച്ചാൽ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ച മൊബൈലിൽ നമ്മുടെ വിയർപ്പ് ചെലവാക്കിക്കൊണ്ട് നമ്മൾ വാങ്ങിച്ച ആ ഡാറ്റയിൽ നമ്മുടെ മക്കൾ ആ ഒരു വിഷ്വൽ കണ്ടിട്ട് നമ്മുടെ പൈസ ചെലവാക്കിയിട്ട് അത് ഇവന്മാരുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ തെറ്റുകാരൻ നമ്മളാ. 100% ഇന്നലത്തെ കുട്ടികളുടെ കയ്യിൽ നിന്ന് മൊബൈൽ മാറ്റി വെക്കൽ അസാധ്യമാണ്. പക്ഷേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇതൊരു വലിയ ഒരു ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം തന്നെയാണ്, വളരെ നിസ്സാരമൊന്നുമല്ല. നമ്മുടെ അർജുനെ പോലെ മരിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് ഇതിന് അഡിക്റ്റായിട്ട്. എത്രയോ രക്ഷിതാക്കൾ പരാതികളായിട്ട് എനിക്കറിയാവുന്ന പല സംഭവങ്ങളുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനടുത്തുള്ള ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, മൊബൈലുമായി ബന്ധപ്പെട്ടിട്ട് ആ സ്കൂളിൽ നിരന്തരം പ്രശ്നങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ തൊപ്പിയും ഈ മണകുളവാണനും ഈ പോത്തു ഷാജഹാനും പോലെയുള്ള തെമ്മാടി കൂട്ടങ്ങൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ട് നിറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളെ, നമ്മുടെ എന്താ പറയാ, നമ്മുടെ പൊന്നുംപടികളായ നമ്മുടെ മക്കളെ ഇട്ടുകൊടുക്കരുത്. നമ്മുടെ മക്കളുടെ തലച്ചോറിനെ ഈ നായ്ക്കൾക്ക് കടിച്ചു പറിക്കാൻ ഇട്ടുകൊടുക്കരുത്. നമ്മൾ പണിയെടുത്ത് വേർപ്പ് ചെലവഴിക്കുണ്ടാക്കിയ പണം ഇത്തരം തെമ്മാടി കൂട്ടങ്ങളുടെ വയറ് നിറക്കാൻ നമ്മൾ കൊടുക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇത് ഇനി നാളെ ഒരു അർജുൻ ഉണ്ടാവാതിരിക്കാനും പ്രിയപ്പെട്ട എൻ്റെ ആ മകന്റെ സ്ഥാനത്ത് വരുന്ന അർജുൻ്റെ കുടുംബങ്ങൾക്ക് ശാന്തിയും സമാധാനവും സർവേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നാളെയുള്ള നമ്മുടെ തലമുറയെയും വരുന്ന തലമുറയ്ക്കും നയിക്കാൻ ബുദ്ധിശേഷിയുള്ള ചിന്താശേഷിയുള്ള ഒരു തലമുറയും ഒരു ഇന്നത്തെ തലമുറയ്ക്ക് അതിനുള്ള ആരോഗ്യമുണ്ടാവാനും അത് പറഞ്ഞു കൊടുക്കാൻ കെൽപ്പുള്ള അധ്യാപകരുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വിഷയം ഇന്നിവിടെ നിർത്തുകയാണ്. ബൈ.